ഈ ശതാബ്ദി സമാപന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടകൻ ജസ്റ്റിസ് കുര്യൻ ജോസഫ്, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, എൻ്റെ പ്രിയപ്പെട്ട അതിരൂപത അംഗങ്ങൾ, കുർബാനയ്ക്കിടെ സുവിശേഷ പ്രസംഗം നടത്തിയ സമയത്ത് ബിജു പെരുമായനച്ചൻ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഹൃദയം നിറയുന്നു, കണ്ണുകൾ നിറയുന്നു. അതോട് ചേർത്ത് വെച്ച് എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളൊരു കാര്യം, ഞാൻ പുനർജന്മത്തിൽ വിശ്വസിക്കുന്നയാളല്ല, എങ്കിലും എനിക്ക് ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അത് എറണാകുളം അങ്കമാലി അതിരൂപതയിലായിരിക്കണമെന്നും ആ രൂപതയിലെ വൈദികരോടൊപ്പം ഒരു വൈദികനായി ശുശ്രൂഷ ചെയ്യണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു ദൈവമേ. അതിനുള്ള കാരണം മുണ്ടാടൻ അച്ഛൻ ചെറിയ തോതിൽ സൂചിപ്പിച്ചു, ബിജു അച്ഛൻ പ്രസംഗമധ്യേ സൂചിപ്പിച്ചു. ആ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പ്രവേശിക്കുന്നില്ല. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ വികാരിയത്തിനെ അതിരൂപതയായും അന്നത്തെ വിക്കർ അപ്പസ്തോലിക് മാർ അഗസ്റ്റിൻ കണ്ടത്തിൽ പിതാവിനെ മെത്രാപ്പൊലീത്തയായും എറണാകുളം അതിരൂപതയെ ഇതിൻ്റെ ആസ്ഥാനമായും തിരഞ്ഞെടുത്തതിൻ്റെ പിന്നിൽ എന്ത് ചിന്തയായിരിക്കാം റോമിനുണ്ടായിരുന്നത് എന്നാലോചിക്കുമ്പോൾ ബിജു അച്ഛൻ പറഞ്ഞതിനോട് ചേർന്ന് നിൽക്കാൻ എനിക്ക് ആഗ്രഹം. നമ്മുടെ മഹത്വം കൊണ്ടോ വലിപ്പം കൊണ്ടോ ആയിരുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ മൂന്ന് വികാരിയത്തിലുണ്ടായിരുന്നു. ആ വികാരിയത്തിൽ ഏറ്റവും അധികം വിശ്വാസികളുണ്ടായിരുന്ന വികാരിയത്ത് എറണാകുളമല്ല. ഏറ്റവും കൂടുതൽ വൈദികരുണ്ടായിരുന്ന വികാരിയത്ത് എറണാകുളമല്ല. ഏറ്റവും കൂടുതൽ പള്ളികളുണ്ടായിരുന്ന വികാരിയത്ത് എറണാകുളമല്ല. അനേകം യുവതികൾ പലസ്തീനയിലുണ്ടായിട്ട് മറിയത്തേക്കാൾ സുന്ദരികളും ആരോഗ്യമുള്ളവരും മിടുക്കികളും വരെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ദൈവം മറിയത്തെ തന്നെ തിരഞ്ഞെടുത്തു? തമ്പുരാന് പദ്ധതി കാണും. ഇതുപോലെ ഞാൻ വിശ്വസിക്കുന്നു, ഈ എറണാകുളം അതിരൂപതയെ സഭയുടെ ഹൈറാർക്കിയുടെ തലസ്ഥാനമായി തിരഞ്ഞെടുത്തത് നമ്മുടെ കഴിവ് കൊണ്ടോ മിടുക്കുകൊണ്ടോ എണ്ണം കൊണ്ടോ ആയിരുന്നില്ല, മറിച്ച് തമ്പുരാൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമാണ്. ആ ഒരു വലിയ സത്യം നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഈ അതിരൂപത പ്രതിസന്ധികളിലൂടെയാണ് തുടക്കം മുതലേ കടന്നുപോയിട്ടുള്ളത്. ഒരു പക്ഷേ വർക്കിപ്പിതാവിൻ്റെ കാലത്ത് മാത്രമാണ് പിതാവിന് അതിനെ അതിജീവിക്കാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതായിട്ട് വന്നില്ല. അപ്പോൾ ഞാൻ ഒരു ഓട്ടപ്രദർശനം നടത്താൻ ആഗ്രഹിക്കുന്നത്, മാർ ലൂയിസ് പഴയപറമ്പിൽ തൊട്ട് കർദിനാൾ വർക്കി വിതയത്തിൽ വരെയുള്ള അഞ്ച് മെത്രാപ്പൊലീത്താമാർ അല്ലെങ്കിൽ മെത്രാന്മാരിലൂടെ ഈ സഭ കടന്നുപോയപ്പോൾ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്ന വലിയ ചില പ്രശ്നങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുക. അതിനെയൊക്കെ വളരെ നന്നായി അതിജീവിക്കാൻ നമുക്ക് സാധിച്ചുവെങ്കിൽ, ഈ പിതാക്കന്മാർക്ക് സാധിച്ചുവെങ്കിൽ അതിന് കാരണം ഈ അതിരൂപതയെ തമ്പുരാൻ തെരഞ്ഞെടുത്ത് ഒരു ജോലി ഏൽപ്പിച്ചത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തുടങ്ങുക. മാർ ലൂയിസ് പഴയപറമ്പിൽ പിതാവ് ഇരുപത്തിമൂന്ന് വർഷമാണ് നമ്മുടെ മേലധ്യക്ഷനായിട്ട് ഇവിടെ ചെലവഴിച്ചത്. അദ്ദേഹത്തിൻ്റെ ചരിത്രം അറിയാവുന്ന അച്ഛന്മാർക്ക് തീർച്ചയായിട്ടും അറിയാം, പക്ഷേ അൽമായിൽ കുറേ പേർക്കെങ്കിലും അറിയാം. സീറോ മലബാർ സഭ ആവശ്യത്തിന് വളർച്ച പ്രാപിച്ച ഒരു സഭയാണെന്നും ഇനി ഈ സഭയെ ഭരിക്കേണ്ടത് മിഷണറിമാർ വിദേശികളല്ല എന്നും അതിന് തൻ്റെ ഇടവും കഴിവും സാമർഥ്യവും വിശുദ്ധിയുമുള്ള വൈദികർ ഈ രൂ ഈ സഭയിലുണ്ടെന്നും അതുകൊണ്ട് ഈ സഭയ്ക്ക് ഏതദ്ദേശീയ വൈദികരെ മെത്രാന്മാരായിട്ട് തരണമെന്ന് റോമിനോട് ആവശ്യപ്പെട്ട ഏഴ് കർമ്മലീത്ത വൈദികരിൽ ഒരാളായിരുന്നു ലൂയിസ് പഴയപറമ്പിലച്ഛൻ. അങ്ങനെ ഒരു കത്തെഴുതിയതിൻ്റെ പേരിൽ അദ്ദേഹം ഒന്നും ചേർത്ത് നിൽക്കാൻ ശ്രമിച്ചതല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടുകാരനെ മെത്രാനായിട്ട് വേണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഏഴ് വ്യാകുലങ്ങളിൽ ഒരാളാണ് ഈ ലൂയിസ് മെത്രാൻ. അദ്ദേഹം തന്നെ ഈ രൂപതയുടെ മെത്രാൻ, ആദ്യത്തെ മെത്രാനായിട്ട് വന്നു എന്നുള്ളത് തമ്പുരാൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ മകുടോദാഹരണമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. ഞാൻ അടുത്ത മെത്രാപ്പൊലിത്തയിലേക്ക് പ്രവേശിച്ചു. ഇത് ഈ ഈ നമ്മുടെ ഈ മീറ്റിംഗ് കൂടിയിരിക്കുന്ന ഹാളിൻ്റെ ഈ ഗ്രൗണ്ടിൻ്റെ പേര് മാർ അഗസ്റ്റിൻ കണ്ടത്തിൽ നഗർ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരേട് മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. നമുക്കറിയാം, തോമസ് ലീ ഇവിടെ വന്നതായിട്ട് നമ്മൾ കരുതുന്നതും വിശ്വസിക്കുന്നതും അറിയുന്നതും എ ഡി അൻപത്തി രണ്ടിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടില് തോമസ് ലീ ഇവിടെ വന്നതിൻ്റെ പത്തൊമ്പതാം ശതാബ്ദിയാണ്, ആയിരത്തി തൊള്ളായിരം വർഷം തികയുന്ന സമയം. ഫ്രാൻസിസ് സേവ്യർ ഇവിടെ വന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി രണ്ടിലാണ്. അദ്ദേഹം മരിക്കുന്ന ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി രണ്ടിലാണ്. അദ്ദേഹം മരിച്ചതിൻ്റെ നാനൂറാമത്തെ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് എന്ന് പറഞ്ഞാൽ ഫ്രാൻസിസ് സേവ്യറിൻ്റെ മരണത്തിൻ്റെ നാനൂറാം വർഷവും തോമസ് ലിയ വന്നതിൻ്റെ ആയിരത്തി തൊള്ളായിരം വർഷവും സംയുക്തമായിട്ട് ആഘോഷിക്കാൻ നമ്മൾ തീരുമാനിക്കുന്നു.
അതുകൊണ്ട് മാർപ്പാപ്പയോട് യാചിക്കുന്നു, പന്ത്രണ്ടാം പീയൂസ് മാർപ്പാപ്പയോട് യാചിച്ചു, ഞങ്ങളുടെ ഈ വലിയ ആഘോഷത്തിൽ പങ്കെടുക്കാൻ അങ്ങ് ഒരു പ്രതിനിധിയെ അയക്കണം. അത് ചെവിക്കൊണ്ട മാർപ്പാപ്പ ഓസ്ട്രേലിയയിലെ സിഡ്നിയുടെ മെത്രാപ്പൊലീത്തയായിരുന്ന കർദിനാൾ നോർമൻ ഗിൽറോയിയെ മാർപ്പാപ്പയുടെ പ്രതിനിധി പേപ്പൽ ഡെലിഗേറ്റായിട്ട് ഇങ്ങോട്ട് നിയോഗിക്കുക. പക്ഷേ നമ്മൾ ആഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങളെല്ലാം ആരംഭിച്ചു. പക്ഷേ റോമിൽ നിന്ന് വന്ന കത്തിൽ തോമാസിയുടെ കാര്യം മിണ്ടിയില്ല. ഫ്രാൻസിസ് സേവ്യറിൻ്റെ നാനൂറാം ചരമവാർഷികം പ്രമാണിച്ച് ഞാൻ എൻ്റെ പ്രതിനിധിയെ കേരളത്തിലേക്ക് അയക്കുന്നെന്ന് മാത്രമേ ആ നിയമന കത്തിലുണ്ടായിരുന്നുള്ളൂ. ഈ കണ്ടത്തിൽ മെത്രാപ്പോലീത്തയോടാണോ കളി? അദ്ദേഹം ഉടനെ ശതാബ്ദി ആഘോഷങ്ങളെല്ലാം ക്യാൻസൽ ചെയ്തു. എല്ലാ കമ്മിറ്റികളും പിരിച്ചുവിട്ടു. മഹാരാജാസ് ഗ്രൗണ്ടിലാണ് മീറ്റിംഗ് കൂടേണ്ടിയിരുന്നത്. സംഗതി ആകെ അപകടത്തിലേക്ക് പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞ സക്രിയാസച്ചൻ, ആരാ സക്രിയാസച്ചൻ? മംഗലപ്പുഴ സെമിനാരിയിലെ പ്രൊഫസറായിരുന്ന, ഇപ്പോൾ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ചേർക്കപ്പെടാൻ കാനോനൈസേഷൻ്റെ പ്രോസസ് നടന്നുകൊണ്ടിരിക്കുന്ന ധന്യൻ സക്രിയാസച്ചൻ അപകടം തിരിച്ചറിഞ്ഞു. വെച്ചടിച്ചു അദ്ദേഹം ഉടനെ റോമിലേക്ക്. റോമിൽ ചെന്ന് പറഞ്ഞു, നിങ്ങൾ ഈ അബദ്ധം കാണിക്കരുത്, ഇവരുടെ രണ്ട് ആഘോഷങ്ങൾക്ക് വേണ്ടിയാണ് അയക്കാമെന്ന് പറഞ്ഞത്, അതുകൊണ്ട് മാർപ്പാപ്പയുടെ കത്ത് തിരുത്തണം. തിരുത്തി. മാർപ്പാപ്പ പുതിയ കത്തയച്ചു. മാർപ്പാപ്പ കത്തയച്ചു, ഞാൻ ഗിൽറോയി അയക്കുന്നത് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ചരമത്തിൻ്റെ നാനാം നാലാ നാനൂറാം വാർഷികം പ്രമാണിച്ചും തോമാസ് ശ്ലീഹായുടെ ഭാരതപ്രവേശനത്തിൻ്റെ ആയിരത്തി തൊള്ളായിരം വർഷത്തിൻ്റെ ആഘോഷം പ്രമാണിച്ചുമാണ്. ഉടനെ കണ്ടെത്തി പിതാവ് ഉടനെ കമ്മിറ്റികളെല്ലാം വീണ്ടും പുനരാരംഭിച്ച് ആഘോഷം നടത്തി. അപ്പോൾ അങ്ങനെ വലിയ നമ്മുടെ യശസ്, നമ്മുടെ പ്രശസ്തി, നമ്മുടെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ കണ്ടത്തിൽ പിതാവ്. വേറെ ഒത്തിരി ഉദാഹരണങ്ങൾ ഞാൻ ഒരെണ്ണം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുക. മൂന്നാമത്തെ ആളാണ് കർദിനാൾ ജോസഫ് പാറേക്കാട്ടിൽ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഞാൻ രണ്ട് കാര്യങ്ങളാണ് പറയുക. നിങ്ങൾ ഓർക്കണം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് നാല് വർഷം ഓക്സിലറി ആയിരുന്നു. അൻപത്തി ആറിലാണ് അദ്ദേഹം മെത്രാപ്പൊലിത്തയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുക അല്ലെങ്കിൽ നിയോഗിക്കപ്പെടുക. ആ കത്ത് നൺസിയോ മാർപ്പാ പിതാവിനയക്കുന്നു. പിതാവിനയക്കുക, ഈ താഴെ പറയുന്ന കാര്യങ്ങൾ അങ്ങയെ അറിയിക്കാൻ എനിക്ക് സന്തോഷമുണ്ട്. ഒന്ന്, അങ്ങയെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നു. രണ്ട്, എറണാകുളത്തെ വിഭജിച്ച് കോതമംഗലം എന്ന് പറയുന്ന രൂപത ഞാൻ സൃഷ്ടിക്കുന്നു. മൂന്ന്, കോതമംഗലം രൂപതയുടെ മെത്രാനായി മാർ മാത്യു പോത്തനാമുഴിയെ ഞാൻ നിയമിക്കുന്നു. നാല് എന്ന് പറയേണ്ട കാര്യമുള്ളൂ. അതിന് നൺസിയോ ചെറിയൊരു സെൻറ്റൻസ് ആമുഖമായിട്ട് എഴുതി. ഇനി ഞാൻ എഴുതാൻ പോകുന്ന കാര്യം അങ്ങേക്ക് വലിയൊരു സർപ്രൈസ് ആയിരിക്കാം, പക്ഷേ അത് ദൈവനിയോഗമായിട്ട് സ്വീകരിക്കുക. എന്താണ് നാലാമത്തെ കാര്യം?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ റോമിൽ നിന്ന് നിശ്ചയിച്ചു എറണാകുളത്തോടൊപ്പം ചങ്ങനാശ്ശേരിയെയും ഒരു അതിരൂപതയാക്കാൻ. എന്ത് സംഭവിച്ചു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് പല വികാരിയത്തുകളൊക്കെ ചേർത്ത് ഒറ്റ തലവനെ ഉണ്ടാക്കിയ ആ തലയെ രണ്ടായിട്ട് വെട്ടിമുറിച്ചു. ഒരേ അധികാരമുള്ള രണ്ട് മെത്രാപ്പൊലിത്തമാരെ നിയമിച്ചു. ഇവിടെ സംഘർഷത്തിന് കാരണമായി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഇടവകയിൽ ഒരേ അധികാരമുള്ള രണ്ട് ഒരു വികാരിമാരുണ്ടായാൽ, ഒരു രൂപതയിൽ ഒരേ അധികാരമുള്ള രണ്ട് മെത്രാന്മാരുണ്ടായാൽ, ഒരു സ്കൂളിൽ ഒരേ അധികാരമുള്ള രണ്ട് ഹെഡ് മാസ്റ്റേഴ്സ് ഉണ്ടായാൽ നശിച്ചില്ലേ? അത് ഈ സഭയിൽ സംഭവിച്ചു. അതും റോമിൽ നിന്ന് വന്നൊരു കത്തിലൂടെയാണ് സംഭവിച്ചതെന്ന് ഓർക്കുക. പിന്നെ അത് പരിഹരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വീണ്ടും എറണാകുളത്തെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സി ആയിട്ട് പ്രഖ്യാപിച്ചപ്പോഴാണ്. അപ്പം അങ്ങനെ റോമിൽ നിന്ന് വന്നൊരു ആഭാഗം പിന്നീട് തിരുത്തപ്പെട്ടു മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം. രണ്ടാമത്തെ കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മളാരും അറിയാതെ റോമിൽ ഒരു രേഖയിൽ നമ്മുടെ സഭയുടെ പേര് മാറ്റി. സീറോ മലബാർ സഭ എന്നറിയപ്പെടുന്ന സഭയുടെ പേര് ഇൻഡോ കാൽഡിയൻ ചേർച്ച് എന്ന് ആരോ തിരുത്തി രേഖയുണ്ടാക്കി. അത് ശ്രദ്ധയിൽപ്പെട്ട പാറേക്കാട്ടിൽ പിതാവ് ഉടനെ എഴുത്താരംഭിച്ചു, ഞങ്ങളുടെ സഭയുടെ പേര് സീറോ മലബാർ സഭയെന്നാണ്. ആരോട് ചോദിച്ച് ഇത് പേര് മാറ്റാനായിട്ട്? ഞങ്ങളാരും അറിഞ്ഞിട്ടില്ലല്ലോ. അതും അവർ രണ്ടാമത് തിരുത്തി, പാറേക്കാട്ടിൽ പിതാവിൻ്റെ സമയോചിതമായ ഇടപെടലിലൂടെ. നാലാമത്തെ ആള് കർദിനാൾ ആന്റണി പടിയറയാണ്. അദ്ദേഹം പതിനൊന്ന് വർഷമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ കാലത്ത് നടന്നതാണ് ഏറ്റവും നമ്മുടെ കണ്ണു തുറപ്പിക്കേണ്ട സംഭവം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സഭയിൽ ലിറ്റർജി സംബന്ധമായ ബഹളങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം പുതിയ കുർബാന പുസ്തകം ഇറങ്ങി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജൂലൈ മാസത്തിൽ. അങ്ങനെ സഭയിലെ പ്രശ്നം തൽക്കാലത്തേക്ക് ഇങ്ങനെ ശാന്തമായിരിക്കുമ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ പിതാവിന് റോമിൽ നിന്നൊരു കത്ത്. ആരുടെയാ? Secretary of State Cardinal Augustine Casaroli. അദ്ദേഹം ആരാ? Number two in the Vatican. അദ്ദേഹത്തിൻ്റെ കത്തിലെ മാറ്റർ വായിച്ചപ്പോൾ പിതാവ് അന്താളിച്ചു, ഇത് ആര് പറഞ്ഞിട്ട് ഇങ്ങനൊരു കത്തെഴുതി, എന്തിനീ നേരത്തെ കത്ത് വന്നു? അദ്ദേഹം ഉടനെ ഞങ്ങളിൽ കുറച്ച് പേരെ വിളിച്ചു കൂട്ടി. അന്ന് കരേരണച്ചനാണ് വികാരി എൻ്റെ ആൾ. അദ്ദേഹത്തോട് എന്നിട്ട് പിതാവ് പറഞ്ഞത്, ഇങ്ങനൊരു കത്ത് വന്നിട്ടുണ്ട്, എന്താ ചെയ്യുക? കത്ത് പുറത്ത് വിട്ടാൽ ഇവിടെ പ്രശ്നമുണ്ടാവും. അപ്പം ഞങ്ങൾ പറഞ്ഞു, പിതാവ് ഒരു കാര്യം ചെയ്യ്, എന്താണ് കാരണമെന്നറിയണ്ടേ. പിതാവ് ഉടനെ ഒന്ന് റോമിലേക്ക് പോവുക, ഇത് ഒപ്പിട്ട കർദിനാളിനോട് ചോദിക്കുക, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കത്തയച്ചു? പിതാവ് അഞ്ചാം പക്കം റോമിലേക്ക് യാത്രയായി. കർദിനാളിനോട് ചോദിച്ചു, എന്താ ഇങ്ങനൊരു കത്തയക്കാൻ കാരണം? അത് നോക്കിയിട്ട് പറഞ്ഞു, ഒപ്പൻ്റെയാ, പക്ഷേ ഈ കത്ത് ഞാൻ കണ്ടിട്ടില്ല.
അതായത് അവിടെ ഇലക്ട്രോണിക് സിഗ്നേച്ചറുണ്ട്. റുട്ടീനായിട്ടുള്ള കത്തുകളൊക്കെ അവിടെ താഴെയുള്ള ഓഫീസേഴ്സാണ് സീല് വെച്ച് ഇങ്ങോട്ട് അയക്കുക. അങ്ങനെ അയച്ച കത്താണ്. അതുകൊണ്ട് എൻ്റെ താഴെയുള്ള സബ്സ്റ്റിറ്റ്യൂട്ടിനോട് പോയി ചോദിക്കുക. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ഞാൻ അയച്ചത്, ഞാൻ അയക്കാൻ കാരണം ഓറിയൻ്റൽ കോൺഗ്രിഗേഷനോട് ആവശ്യപ്പെട്ടു. ഉടനെ പിതാവ് ഓറിയൻ്റൽ കോൺഗ്രിഗേഷൻ ചെന്നു. അവിടുത്തെ പ്രീഫെക്ട് കാർഡിനൽ സൈമൺ ലൂർദ് സ്വാമി അദ്ദേഹത്തോട് ചോദിച്ചു, എന്തേ ഇങ്ങനൊരു കത്ത് ഈ സമയത്ത് അയക്കാൻ കാരണം, ഞങ്ങൾ ശാന്തമായിട്ട് ജീവിക്കുകയായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനറിഞ്ഞിട്ടില്ല. അന്വേഷിച്ച് വന്നപ്പോഴറിഞ്ഞത് ഓറിയൻ്റൽ കോൺഗ്രിഗേഷൻ്റെ പ്രീഫെക്റ്റല്ല, സെക്രട്ടറി അല്ല, അണ്ടർ സെക്രട്ടറി അല്ല, അതിന് താഴെയുള്ളൊരു മൂൺസിനർ ഒപ്പിച്ച പണിയാണത്. ഈ കത്തുമായിട്ട് വീണ്ടും കർദിനാളിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ ഒരു കത്ത് അയച്ചിട്ടുമില്ല, താങ്കൾക്ക് ഇങ്ങനെ ഒരു കത്ത് കിട്ടിയിട്ടുമില്ല, സാധനം തന്നേക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ആ പ്രശ്നം പരിഹരിച്ചത്. ഭാഗ്യവശാൽ അതിൻ്റെ ഒരു കോപ്പി എൻ്റെ കൈവശമുണ്ട്. ആ ലെറ്ററിൻ്റെ നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല്. ലെറ്റർ എഴുതിയ ദിവസം ഇരുപത്തൊമ്പത് ഓഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. അതിനകത്തൊരു കാര്യം പറയുന്നുണ്ട് ആദ്യത്തെ അഹണയിൽ, ഇത് വടവാതൂർ സെമിനാരി എന്നുള്ളൊരു നിവേദനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ കത്തെഴുതുന്നത്. അപ്പോൾ നോക്കുക, എങ്ങനെയാണ് അണ്ടർ എന്താ പറയുക അടിയിൽ കൂടി കാര്യങ്ങൾ നടത്തുന്ന രീതികൾ നടക്കുക. അഞ്ചാമത്തെ ആൾ നമ്മുടെ കർദിനാൾ വർക്കി വിതയത്തിൽ പിതാവാണ്. ഒരു കളങ്കമില്ലാത്ത ഇസ്രായേൽക്കാരൻ, സമാധാനത്തിൻ്റെ ദൂതൻ, സംഭാഷണത്തിൻ്റെ മെത്രാപ്പൊലീത്ത, ഹ്യൂമൻ റിലേഷൻഷിപ്പിൽ വിശ്വസിച്ചിരുന്നൊരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാൻ മേലാത്തൊരു കാര്യം ഞാൻ ആദ്യം പറയാം. ശ്രീ വി എസ് അച്യുതാനന്ദൻ കമ്മ്യൂണിസ്റ്റുകാരൻ എല്ലാവർക്കും അറിയാം, ഒരരമനയിലും കയറി നിരങ്ങാത്ത മനുഷ്യനാണ്. പക്ഷേ ഈ വർക്കി പിതാവിനെ ഒന്ന് കാണണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹം. അരമനയിൽ വരാൻ നിവൃത്തിയില്ല വി എസിന്. വി എസും കർദിനാൾ വിതയത്തിൽ പിതാവും തമ്മിൽ സംഭാഷണം നടത്തി എവിടെ? എറണാകുളത്തൊരു വീട്ടിൽ രഹസ്യമായിട്ട്. എ പി വർക്കി ആശുപത്രിയുടെ ഇനാഗുറേഷൻ അദ്ദേഹം പോയി. നാട്ടുകാർ മുഴുവൻ വിമർശിച്ചു, കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യത്തിന് പോകുക. അദ്ദേഹം പറഞ്ഞു, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും പോയതല്ല, ആശുപത്രി മനുഷ്യർക്ക് ഉപകാരമുള്ള സാധനമല്ലേ, അതിൻ്റെ ഇനാഗുറേഷൻ ഞാൻ പോയതാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ചെയ്തൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ്. രണ്ടായിരത്തി ഏഴ് ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതി അലഹബാദിൽ, നിങ്ങൾക്കറിയാം കുംഭമേള നടക്കുന്ന സ്ഥലമാണ്, ഹൈന്ദവരുടെ ഒരു കേന്ദ്രമാണ്. അവിടെ the Forum for Religious Dialogue എന്ന് പറയുന്ന ഒരു സംഘടന നടത്തിയ സെമിനാറിൽ നോർത്ത് ഇന്ത്യയിലും എല്ലായിടത്തും മെത്രാന്മാരും കത്തോലിക്ക മെത്രാന്മാരും ഉണ്ടായിട്ട് അവർ കേരളത്തിൽ വന്ന് വർക്കിപ്പിതാവിനെയാണ് വിളിച്ചുകൊണ്ടുപോയത് അത് ഇനാഗുറേറ്റ് ചെയ്യാനായിട്ട്.
അദ്ദേഹം അതിനകത്തൊരു പേപ്പർ അവതരിപ്പിച്ചു. ആ പേപ്പറിൻ്റെ പേര് the other to whom I am a pilgrim, അപരനിലേക്കുള്ള എൻ്റെ തീർത്ഥാടനം. ഈ ബന്ധമാണ് അദ്ദേഹത്തെ ഒരു നല്ല മെത്രാൻ, ഒരു വിശുദ്ധനായ മനുഷ്യൻ, കളങ്കമില്ലാത്ത ഇസ്രായേൽക്കാരൻ എന്നൊക്കെ മനുഷ്യൻ വിളിക്കാൻ കാരണം. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. മനോരമ പത്രം ആയിരത്തി തൊള്ളായിരത്തി സോറി രണ്ടായിരത്തി മൂന്ന് ജൂലൈ മുപ്പതാം തീയതി ഒരു എഡിറ്റോറിയൽ എഴുതി. അതിൻ്റെ തലക്കെട്ടിതായിരുന്നു, എല്ലാവരും ഈ വഴിയെ ഒന്ന് നടന്നിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും വർക്കിപ്പിതാവ് നടന്ന വഴിയിലൂടെ ഒന്ന് നടന്നിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞ് മലയാള മനോരമ ഒരു എഡിറ്റോറിയൽ എഴുതി രണ്ടായിരത്തി മൂന്നിൽ. എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഈ വലിയ പിതാക്കന്മാരുടെ എന്നാ പറയുക നന്മ ഏറ്റുവാങ്ങിയ ഒരു അതിരൂപതയുടെ മക്കളാണ് നമ്മൾ. അതിൽ നമുക്ക് അഭിമാനിക്കാം. എന്തെല്ലാം പ്രതിസന്ധിയിലൂടെ കടന്നുപോയാലും, ആരെല്ലാം ഏതെല്ലാം കുതന്ത്രങ്ങൾ ഒപ്പിച്ചാലും അതിനെയൊക്കെ അതിജീവിക്കാൻ നല്ലവനായ ദൈവം നമുക്ക് എന്നും കരുണ നമ്മുടെ മേൽ കരുണ കാണിച്ച് നമ്മളെ വഴി നടത്തിയിട്ടുണ്ട്. ആ ഒരു പ്രത്യാശയിൽ നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാ കാലഘട്ടത്തിലും നമ്മളറിയാം, ഈ പ്രതിസന്ധികളൊക്കെ നടക്കുമ്പോൾ ഈ വലിയ ഹൈവേയിലൂടെ വണ്ടികൾ പോകുമ്പോൾ അതിൻ്റെ ഇപ്പോൾ ത്രീ ലൈൻ അല്ലെങ്കിൽ ഫോർ ലൈൻ ആണെങ്കിൽ ഒരു ലൈനിൽ കൂടി വണ്ടി പോകുമ്പോൾ മറ്റേ ലൈനിൽ കൂടി വണ്ടി പോയിക്കൊണ്ടിരിക്കും. അത് കൂട്ടിമുട്ടേണ്ട കാര്യമില്ല, അപകടം ഉണ്ടാകേണ്ട കാര്യമില്ല, അവരവരുടെ ലൈനിൽ കൂടി പോയാൽ മതി എന്ന് പറഞ്ഞതുപോലെ നമ്മളിങ്ങനെ വളരെ ഭംഗിയായിട്ട് അതിരൂപതയെ കൊണ്ടു നടക്കുമ്പോൾ വേറൊരു ലൈനിൽ കൂടി പ്രതിസന്ധികളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് തമ്മിൽ കൂട്ടിമുട്ടേണ്ട കാര്യമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ആ രീതിയിൽ ഈ പ്രതിസന്ധികളെല്ലാം നമുക്ക് കാണാം. ഈ വലിയ പിതാക്കന്മാർ നമുക്ക് നൽകിയ നന്മകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. തുടർന്നും ഒരുമയോടുകൂടി സ്നേഹത്തോടുകൂടി നമ്മുടെ പള്ളികളൊക്കെ, ഈ അച്ഛന്മാരൊക്കെ ഞാൻ വളരെ അത്ഭുതത്തോടെ നോക്കിയിട്ടുള്ള എൻ്റെ അച്ഛന്മാരാണ് എന്ന് പറഞ്ഞ് ഇത്രയും പ്രതിസന്ധികളുണ്ടായിട്ട് എത്ര ഭംഗിയായിട്ടുള്ള ഇടവകൾ പോവുക, എത്ര ഭംഗിയായിട്ടുള്ള പ്രസ്ഥാനങ്ങൾ പോവുക. ആ ഒരു വലിയ ശക്തി നല്ല തമ്പുരാൻ നമുക്ക് തുറന്ന് നൽകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ മഹാസമ്മേളനം നടത്തിയ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.